ആദ്യകാല വിപ്ലവങ്ങൾക്ക് പ്രേരകമായ പ്രധാന ഘടകമാണ് നവോത്ഥാനം. നവോത്ഥാനത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചതാണ്. നവോത്ഥാന ഫലമായി ശാസ്ത്രരംഗത്തുണ്ടായ പുരോഗതി ജ്ഞാനോദയമെന്ന് അറിയപ്പെടുന്നു. ആധുനിക യുഗത്തിൽ യൂറോപ്യൻ വൻകരകളിൽ ഉണ്ടായ വിപ്ലവങ്ങൾ രാജാധിപത്യത്തിനെതിരെയുള്ളവയായിരുന്നു. അവകാശങ്ങളും അവസരങ്ങളും നിഷേധിക്കപ്പെട്ട മധ്യവർഗത്തിന്റെ ഉയർച്ചയായിരുന്നു ഈ വിപ്ലവങ്ങളുടെ അടിസ്ഥാന കാരണം. മധ്യവർഗം രാജാധിപത്യത്തിനെതിരായി ആദ്യ സമരം ചെയ്തത് ഇംഗ്ലണ്ടിലാണ്. അപ്പോൾ ആധുനിക യുഗത്തിൽ യൂറോപ്യൻ വൻകരകളിൽ ഉണ്ടായ വിപ്ലവങ്ങൾ എന്തിനുള്ളതായിരുന്നു? രാജാധിപത്യത്തിനെതിരെ ഉള്ളവയായിരുന്നു. അവകാശങ്ങളും അവസരങ്ങളും നിഷേധിക്കപ്പെട്ട മധ്യവർഗത്തിന്റെ ഉയർച്ചയായിരുന്നു ഈ വിപ്ലവങ്ങളുടെ അടിസ്ഥാന കാരണം. മധ്യവർഗം രാജാധിപത്യത്തിനെതിരായി ആദ്യ സമരം ചെയ്തത് എവിടെയാണ്? ഇംഗ്ലണ്ടിലായിരുന്നു. ഇതിനെല്ലാം കാരണമെന്താണ്? ആദ്യകാല വിപ്ലവങ്ങൾക്ക് പ്രേരണ നൽകിയ ഘടകങ്ങളായ നവോത്ഥാനവും ജ്ഞാനോദയവുമാണ് ഈ വിപ്ലവങ്ങൾ. ആദ്യകാല വിപ്ലവങ്ങൾക്ക് പ്രേരകമായ പ്രധാന ഘടകമാണ് നവോത്ഥാനം. നവോത്ഥാനത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചതാണ്. നവോത്ഥാന ഫലമായി ശാസ്ത്രരംഗത്തുണ്ടായ പുരോഗതി ജ്ഞാനോദയമെന്ന് അറിയപ്പെടുന്നു. ആധുനിക യുഗത്തിൽ യൂറോപ്യൻ വൻകരകളിൽ ഉണ്ടായ വിപ്ലവങ്ങൾ രാജാധിപത്യത്തിനെതിരെയുള്ളവയായിരുന്നു. അവകാശങ്ങളും അവസരങ്ങളും നിഷേധിക്കപ്പെട്ട മധ്യവർഗത്തിന്റെ ഉയർച്ചയായിരുന്നു ഈ വിപ്ലവങ്ങളുടെ അടിസ്ഥാന കാരണം. മധ്യവർഗം രാജാധിപത്യത്തിനെതിരായി ആദ്യ സമരം ചെയ്തത് ഇംഗ്ലണ്ടിലാണ്. അപ്പോൾ ആധുനിക യുഗത്തിൽ യൂറോപ്യൻ വൻകരകളിൽ ഉണ്ടായ വിപ്ലവങ്ങൾ എന്തിനുള്ളതായിരുന്നു? രാജാധിപത്യത്തിനെതിരെ ഉള്ളവയായിരുന്നു. അവകാശങ്ങളും അവസരങ്ങളും നിഷേധിക്കപ്പെട്ട മധ്യവർഗത്തിന്റെ ഉയർച്ചയായിരുന്നു ഈ വിപ്ലവങ്ങളുടെ അടിസ്ഥാന കാരണം. മധ്യവർഗം രാജാധിപത്യത്തിനെതിരായി ആദ്യ സമരം ചെയ്തത് എവിടെയാണ്? ഇംഗ്ലണ്ടിലായിരുന്നു. ഇതിനെല്ലാം കാരണമെന്താണ്? ആദ്യകാല വിപ്ലവങ്ങൾക്ക് പ്രേരണ നൽകിയ ഘടകങ്ങളായ നവോത്ഥാനവും ജ്ഞാനോദയവുമാണ് ഈ വിപ്ലവങ്ങൾ.